സന്തോഷം എന്നത് ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നതിലല്ല, മറിച്ച് ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുന്നതിലാണ്. അപ്പൊ ഏവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമുക്ക് മകയിര നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാ മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം അല്ലേ? അനുകൂലമായ സ്ഥിരോത്സാഹം, പൈതൃക ഗുണം, പൈതൃക സ്വത്തൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശത്രു വർധനമുണ്ടാവാം. മാനസികമായിട്ട് എപ്പോഴും നമുക്കിടെ മനസ്സിന് എന്തോ ഇങ്ങനെ അലട്ടുന്ന ഒരവസ്ഥയ്ക്ക് ഉണ്ടാവാം. ആഗ്രഹ സാഫല്യങ്ങളൊക്കെ നേടുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രേമ വിജയം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാവിജയം, ധനനേട്ടം, ഭൂമി ലാഭമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഗൂഢപ്രവണതകളൊക്കെ ഉണ്ടാവും. ചെറുതായിട്ട് മൈൻഡിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗൂഢപ്രവണതകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളെല്ലാം ഒത്തുചേരുന്നതിനും അതിൽ ഒരു ഐക്യം ഉണ്ടാവുന്നതിനുമൊക്കെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. മാനസികമായിട്ടുണ്ടായിരുന്ന പിരിമുറുക്കങ്ങൾക്കൊക്കെ ഒരയവ് വരാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ധനലാഭം, കാര്യവിജയം, സ്ഥാനമാനം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെങ്കിലും ആ കൂടെ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മാനഹാനിയും ഉണ്ടാവാനുള്ള യോഗവും തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ അനാരോഗ്യം, സന്തോഷക്കുറവ് എന്നിവയും ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ നല്ല ആദരവ് കിട്ടും, നല്ല അന്തസ് ഉണ്ടാവും, നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടാവും, അതുപോലെ തന്നെ വാഹന യോഗം ഉണ്ടാവും. ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ലൈഫ് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ നമ്മുടെ ഓറ എപ്പോഴും നല്ല ക്ലിയർ ആക്കി വെച്ചുകൊണ്ട് നമ്മുടെ ചക്രാസൊക്കെ നല്ല പോസിറ്റീവാക്കി നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായി നിൽക്കുക. നമ്മുടെ ഓറ ക്ലീൻ ചെയ്യുക, ചക്രാസിന് ഇത് കൊടുക്കുക. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ ഒരു മൈൻഡിനെ നമ്മൾ ക്ലിയർ അല്ലെങ്കിൽ ഒരു വൈഡൂര്യമൊക്കെ പോലെ നമ്മൾ നന്നായിട്ട് സ്ഫുടം ചെയ്ത് വെക്കുക. അപ്പൊ അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ടെൻഷനോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. കാരണം പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഏത് പ്രശ്നം എങ്ങനെ വന്നാലും അതിനെ തരണം ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും അല്ലേ? കാരണം നമ്മുടെ പ്രവൃത്തി എപ്പോഴും സത്യമാവണമെന്ന് മാത്രമേ ഉള്ളൂ. സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു വഴികൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതല്ല നമ്മൾ ലൈഫിൽ കുറച്ച് ദുശീലങ്ങളും അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടുകളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾ ലൈഫിനെ അസത്യവും അല്ലെങ്കിൽ അനീതിയൊക്കെ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോന്നും താൽക്കാലികമായ വിജയമൊക്കെ ഉണ്ടാവും അവർക്കെങ്കിലും. പലരും ചോദിക്കാറുണ്ട്, ഈ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവർക്ക് ദുഷ്ടന്മാർക്കൊക്കെ നല്ല സമയമാണ്, ഈ കഷ്ടപ്പെടുന്നവർക്ക് എന്നും കഷ്ടപ്പാടാണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ ക്ഷണികമാണ്. കാരണം കാലം കാത്തു നിൽച്ച നീതികൾ ഒരിക്കലും അത് കളയില്ല. നമ്മൾ ഒരു വാഴ വെച്ചാൽ അടുത്ത പറമ്പുകാരന് ഒരു പക്ഷെ ഇഷ്ടമാണെങ്കിൽ വെട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ നമ്മൾ വെട്ടിക്കോളാൻ പറയാം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ വെക്കുന്നത് നമ്മൾ തന്നെയാണ് കൊയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഓർത്ത് ആരും സങ്കടപ്പെടണ്ട. അപ്പൊ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ ലൈഫിൽ എപ്പോഴും സത്യമുള്ള മനസ്സുണ്ടാവുക, അതുപോലെ നിഷ്കളങ്കമായ ഹൃദയം ഉണ്ടാവുക. സത്യത്തോടു കൂടി നിഷ്കളങ്കമായി നമ്മളൊരു നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനായിക്കോട്ടെ, പ്രകൃതി ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, അതിനെ നമ്മൾ അകമഴിഞ്ഞ് വിളിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. അപ്പൊ ചിലർ എൻ്റെ അടുത്ത് വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഈശ്വരനെ വിളിച്ച് ഈശ്വരൻ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു തരുമോ? ഈശ്വരൻ വന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. പക്ഷെ അതിനുള്ള വഴികൾ ഒരുക്കി തരും നമുക്ക്. ചിലപ്പോ ഈശ്വരന് നേരിട്ട് വന്നത് ഓരോരുത്തർക്കും വേണ്ടി ചെയ്തു കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതിനുള്ളൊരു വഴികൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ജോലി ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്താൽ അതിനുള്ള കൂലി അല്ലെ അതിനുള്ളൊരു പ്രതിഫലം നമുക്ക് ഒരു വഴി അല്ലെങ്കിൽ മറുവഴി ദൈവം നന്നാക്കി തരും. അപ്പൊ അതങ്ങനെ വിശ്വസിക്കുക, സങ്കടങ്ങളൊക്കെ മാറ്റി വെക്കുക, ലൈഫിൽ വിജയിക്കും, സക്സസ് ആവും, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും. പൊതുവിൽ വിഷുഫലമൊക്കെ പറയുമ്പം മകരം നാളിന് എന്താ പറയാ ചീത്തയായിരിക്കും. അപ്പോൾ വിഷുവിൻ്റെ ഇത് വെച്ചിട്ടും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കുറച്ച് മോശവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊതുവിൽ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. വിജയിക്കണമെന്ന് ഉറച്ചു തീരുമാനിച്ചു നിങ്ങളുടെ മനസ്സാണെങ്കിൽ അതിനെ തളർത്താൻ മറ്റാർക്കും പറ്റില്ല. വിജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മളെ തളർത്താൻ മറ്റൊരാൾക്ക് പറ്റുമോ? ഇല്ല. എപ്പോഴാ തളർത്താൻ പറ്റുന്നതെന്നറിയോ? നമ്മൾ മനസ്സുകൊണ്ട് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ ആള് പറയുന്ന പോലെ നമുക്കങ്ങ് ജീവിക്കാമെന്ന് ഒരുപക്ഷെ സുഹൃത്ത് ബന്ധത്തിന്റെ പേരിലാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളുടെ പേരിൽ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ മൈൻഡ് ആർക്കും നമ്മൾ പണയം വെക്കാതിരിക്കുക. അപ്പൊ വസ്തുവൊക്കെ പണയം വെച്ചാലും സ്ഥലം പണയം വെച്ചാലും ഒക്കെ നമുക്ക്, അല്ലെ സ്വർണം പണയം വെച്ചാലും എടുക്കാനുള്ള വഴികളൊക്കെ ഉണ്ടാവും. നമ്മുടെ മൈൻഡ് കൊണ്ടുപോയി മനസ്സ് കൊണ്ടുപോയി ആർക്കും പണയം വെക്കാതിരിക്കുക. അപ്പോൾ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. കാരണം ചെറിയ ചെറിയ ചതിക്കുഴികളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പൊ ശ്രദ്ധയോടെ കരുതലോടെ ജീവിതത്തിൽ ലൈഫിനെ മുന്നോട്ട് കണ്ട് സക്സസ് ആയി വിജയിച്ച് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നല്ല രീതിയിൽ വ്യാഴമാറ്റത്തിലെ നല്ല ഗുണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയതെന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.